അഹങ്കാരിക്ക് ഒരിക്കലും ദൈവത്തെ കണ്ടുമുട്ടാൻ പറ്റുകയില്ല. ഒരു കൂട്ടര് ജീവിതത്തിൽ ബലഹീനരാണെന്ന് അറിയുന്നവര്, മറ്റവര് അറിയാൻ പോകുന്നവര്. ഇങ്ങോട്ട് വേദനിപ്പിക്കുന്നവരെ സ്നേഹിക്കുന്നതിന് വിലയുണ്ട്. ഇങ്ങോട്ട് സ്നേഹം തരാത്തവരെ സ്നേഹിക്കുന്നതിന് വിലയുണ്ട്. കാരണം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അതിന്റെ വില കുരിശിൽ വെച്ചിരിക്കുകയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
Hallelujah.
ഒരിക്കൽ യേശു വചനം പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പരിശുദ്ധ അമ്മയും സഹോദരങ്ങളും അവിടെ എത്തി. ശിഷ്യന്മാർ ഓടിച്ചെന്ന് യേശുവിനോട് പറഞ്ഞത്, അമ്മയും സഹോദരങ്ങളൊക്കെ വന്നിരിക്കുന്നു. അപ്പോൾ യേശു ചോദിച്ചു, ആരാണ് എൻ്റെ അമ്മ, ആരാണ് എൻ്റെ സഹോദരങ്ങൾ? എൻ്റെ വചനം കേൾക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ് എൻ്റെ അമ്മയും എൻ്റെ സഹോദരങ്ങളും. എന്താ യേശു പറഞ്ഞതിൻ്റെ അർത്ഥം? യേശു പറഞ്ഞതിൻ്റെ അർത്ഥം, ദൈവവചനം കൊണ്ട് യോജിപ്പിക്കപ്പെടുന്ന ബന്ധം അത് രക്തബന്ധത്തെയും അതിശയിക്കുന്ന ബന്ധമാണ്. ദൈവവചനം കൊണ്ട് യോജിപ്പിക്കുന്ന ബന്ധമാണ് ഏറ്റവും വലിയ ബന്ധം. നമുക്കറിയാം, ഭാര്യാഭർത്തൃ ബന്ധം രക്തബന്ധമല്ല, എന്നാൽ ദൈവവചനം കൊണ്ട് യോജിപ്പിക്കപ്പെടുന്ന ബന്ധമാണ്. ഈ ബന്ധത്തിന് മുകളിലാണ് നിങ്ങളിനി രണ്ടല്ല ഒന്നാണ് എന്ന ആ കൗദാശിക വചനം ദൈവം ഉച്ചരിച്ചത്. Praise the Lord.
Praise the Lord.
വെളിപ്പെട്ട ദൈവഹിതമാണിത്. ഭാര്യ ഭർത്താക്കന്മാർ സ്വർഗത്തിന് തീരുമാനമാണത്. ഈ ബന്ധത്തിന് എതിരെ സംസാരിക്കുന്നത് തിന്മയാണ്, പാപമാണ്. ചില കുടുംബങ്ങളിൽ മക്കൾ വിവാഹിതരായി കഴിയുമ്പോൾ ചില മാതാപിതാക്കന്മാർ ഈ ബന്ധത്തിനെതിരെ സംസാരിച്ച് ദൈവകൃപ നഷ്ടപ്പെടുത്തി കളയാറുണ്ട്. അത് അവരുടെ ആത്മീയ ജീവിതത്തെ പോലും ബാധിക്കും. പഴയ നിയമത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ഇസഹാക്കിൻ്റെ റബേക്കയുടെയും വിവാഹത്തെക്കുറിച്ച് ബെത്തുവേലും ലാബാനും പറഞ്ഞത് ഇങ്ങനെയാണ്: ഞങ്ങൾക്കിതിനെക്കുറിച്ച് ഒന്നും പറയാനില്ല, ഒന്നേ പറയാനുള്ളൂ, ദൈവത്തിൻ്റെ ഇഷ്ടം. അതാണ് നമ്മൾ പറയേണ്ടത്. ഇത് ദൈവത്തിൻ്റെ ഇഷ്ടമാണ്. അതാണ് എല്ലാവരും പറയേണ്ടത്. അതിനെതിരെ സംസാരിക്കുന്നത് തിന്മയാണ്. ഒന്ന് കൈയുയർത്തി കൈയടിച്ച്. അപ്പോൾ മക്കൾ വിവാഹിതരായി കഴിഞ്ഞാൽ മറ്റെല്ലാ ബന്ധങ്ങളും രണ്ടാം നിരയിലേക്ക് പോവുകയും ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധമാണ് ഒന്നാം നിലയിൽ നിൽക്കേണ്ടത്. അങ്ങനെ നിർത്തി വേണം പിന്നെ അവർ ചിന്തിക്കാനും കാണാനും. Hallelujah,
Hallelujah.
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 ഈ ബന്ധത്തിന് കോട്ടം വരുന്ന യാതൊന്നും പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്യാൻ പാടില്ല. ഹല്ലേലൂയ.
Hallelujah.
പ്രിയപ്പെട്ടവരെ, അപ്പൊ ദൈവം തന്ന സ്നേഹ സമ്മാനമാണ് നിന്റെ ജീവിത പങ്കാളി. സമ്മാനം എപ്പോഴും സമ്മാനം തന്നയാളെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഒരാൾക്ക് ആരെങ്കിലും ഒരു പേന സമ്മാനമായി കൊടുത്താൽ ആ വ്യക്തി ആ പേന എടുക്കുമ്പോഴെല്ലാം ആ പേന തന്നയാളെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കും. അങ്ങനെയാണെങ്കിൽ ഭാര്യ ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം ദൈവത്തെ ഓർമ്മിപ്പിക്കുന്ന ഒരു സാന്നിധ്യമാണ്. ഭർത്താവിന് ഭാര്യ ദൈവത്തെ ഓർമ്മിപ്പിക്കുന്ന സാന്നിധ്യമാണ്. Praise the Lord.
Praise the Lord.
ഇതൊരു സ്നേഹ സമ്മാനമായതുകൊണ്ട് ഈ ബന്ധം എപ്പോഴും ദൈവത്തിൻ്റെ സാന്നിധ്യം പ്രസരിപ്പിച്ചുകൊണ്ട് അതങ്ങനെ വിശുദ്ധമായ ഒരന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തെ മുന്നോട്ട് നയിച്ചുകൊണ്ടേയിരിക്കും. ഒന്ന് കൈയുയർത്തി കൈയടിക്കുക.
ഇവിടെ ഇരിക്കുന്ന ഒരാൾ ഒരു പേന സമ്മാനമായി കൊടുത്തു. ആ പേന കൊണ്ട് അദ്ദേഹം 5 ദിവസം എഴുതി. 6-ാം ദിവസം എഴുതാൻ വന്നപ്പോൾ പേന പ്രവർത്തിക്കുന്നില്ല. അതിനെന്തോ കേടുപോലെ വന്നു. ദേഷ്യം വന്നതുകൊണ്ട് അയാൾ ആ പേനയുടെ നേരെ നോക്കി കുറേ തെറി പറഞ്ഞു. ഇവിടെ ഒന്ന് സങ്കല്പിക്കുക, ഈ പേനയ്ക്ക് നാക്കും സംസാരശക്തിയും ഉണ്ടെങ്കിൽ പേന എന്തായിരിക്കും മറുപടി പറയുക? പേന പറയും, നീ എന്തിനാ എന്നെ തെറി പറയുന്നത്? എന്നെ നിനക്ക് തരുന്നതിന് മുമ്പ് ഞാനിതായിരുന്നു, ഇപ്പോഴും ഞാനത് തന്നെയാണ്, ഇതാണ് ഞാൻ. നീ എന്തിനാണ് എന്നെ തെറി പറയുന്നത്? എന്നെ നിനക്ക് തെരഞ്ഞെടുത്ത് തന്ന ആരാണ്? അവിടെ ചെന്ന് പറ. അവിടെയല്ലേ പറയേണ്ടത്. അത് നീ എന്നെ എന്തിനാ കുറ്റപ്പെടുത്തുന്നത്? Hallelujah, Hallelujah.
Hallelujah. Hallelujah.
അപ്പം അങ്ങനെയാണെങ്കിൽ നിൻ്റെ ജീവിത പങ്കാളിക്ക് എന്തെങ്കിലും കുറവൊക്കെ കണ്ടാൽ നീ ജീവിത പങ്കാളിയെ കുറ്റപ്പെടുത്തുന്നതിനകത്ത് എന്തർത്ഥിരിക്കുന്നു? ഈ ജീവിത പങ്കാളിയെ സമ്മാനമായി തന്നത് ആരാണോ ആ വ്യക്തിയോട് പറ. നമുക്കറിയാം ദൈവമാണ് ഈ തെരഞ്ഞെടുപ്പ് നടത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ദൈവത്തോട് പറയുകയാണ്, ദൈവമേ ഇതെന്താ ഇങ്ങനെ എന്ന് ചോദിച്ചാൽ ദൈവം എന്തായിരിക്കും മറുപടി പറയുക? ദൈവം പറയുന്നത്, നിനക്ക് ഈ സമ്മാനം തന്നിട്ട് പൊക്കോ എന്ന് പറഞ്ഞ് നിന്നെ പറഞ്ഞേക്കല്ല ഞാൻ ചെയ്തത്. ഈ സമ്മാനത്തെ സൃഷ്ടിക്കുകയും എല്ലാം ചെയ്ത ഞാൻ തന്നെ മരണം വരെയും ഈ സമ്മാനത്തോടൊപ്പം വസിക്കുവാൻ വന്നിട്ടുണ്ട്. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
ഈ സമ്മാനം തന്ന ദൈവം മരണം വരെയും ഈ സമ്മാനത്തോടൊപ്പം നിൻ്റെ കൂടെയുണ്ട്. അതാണ് ഈ സമ്മാനത്തിൻ്റെ പ്രത്യേകത. ഹല്ലേലൂയ.
Hallelujah.
അങ്ങനെയാണ് ഈ വിവാഹം ഒരു കൂദാശയായി നിൽക്കുന്നത്. അതുകൊണ്ട് സഭ പഠിപ്പിക്കും, ഇത് 3 പേരുടെ ബന്ധമാണ്. Praise the Lord.
Praise the Lord.
Hallelujah.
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 ഒന്ന് കൈ ഉയർത്തി കൈയടിച്ചേ. നമ്മളൊരു മെഷീൻ വാങ്ങിക്കുമ്പോൾ അതുണ്ടാക്കിയ ആ മെക്കാനിക്ക് ആ മെഷീൻ്റെ കൂടെ എപ്പോഴും ഉണ്ട് എങ്കിൽ പിന്നെ എന്ത് പരാതി? Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
ഒരിക്കൽ ഈ ധ്യാന മന്ദിരത്തിൽ വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഒരു കോളേജ് അധ്യാപകൻ കുടുംബസമേതം വന്ന് ധ്യാനം കൂടി. ധ്യാനമെല്ലാം കഴിഞ്ഞ് അവർ മടങ്ങി. കുറേ നാളുകൾ കഴിഞ്ഞു. ഒരു ദിവസം ഞാനൊരു പള്ളിയിൽ ഒരു ശുശ്രൂഷയ്ക്കായി പോയി. ശുശ്രൂഷ കഴിഞ്ഞ് മടങ്ങാൻ വേണ്ടി പള്ളിമുറ്റത്തോട്ട് ഇറങ്ങിയില്ല. ഈ കോളേജ് പ്രൊഫസർ അവിടെ വന്നിരിക്കുകയാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞു, അച്ഛാ, എൻ്റെ വീട് ഇതിൻ്റെ അടുത്താണ്, അച്ഛൻ ഇവിടെ വന്ന സ്ഥിതിക്ക് എൻ്റെ വീട്ടിൽ കൂടെ ഒന്ന് വരണം. അങ്ങനെ അദ്ദേഹം നിർബന്ധിച്ചതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ ഒരു 6 വയസ്സോ ഒക്കെ കാണുമായിരിക്കും, 6ഓ 7ഓ വയസ്സോ കാണുമായിരിക്കും. അദ്ദേഹത്തിൻ്റെ മകനെ എൻ്റെ മുമ്പിൽ കൊണ്ടുവന്നിട്ട് ഈ പ്രൊഫസർ പറഞ്ഞു, ഇവന് ബൈബിളിലെ പല സങ്കീർത്തനങ്ങളും കാണാപ്പാഠം അറിയാം. അങ്ങനെ ആ കുട്ടി 23-ാം സങ്കീർത്തനം പാട്ടുപോലെ എൻ്റെ മുമ്പിൽ പാടിക്കേൽപ്പിച്ചു. അപ്പം ഞാൻ ഈ കൊച്ചിനോട് ചോദിച്ചു, നീ എല്ലാ ദിവസവും ബൈബിൾ വായിക്കുന്നുണ്ടോ? ഉണ്ട്. മറ്റ് പുസ്തകങ്ങളൊക്കെ വായിക്കാറുണ്ടോ? ഉണ്ട്. അങ്ങനെയാണെങ്കിൽ മറ്റ് പുസ്തകം വായിക്കുന്നതും ബൈബിൾ വായിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അപ്പം ആ കൊച്ചു പറയുക, മറ്റ് പുസ്തകങ്ങളൊക്കെ വായിക്കുമ്പോഴേ അത് എഴുതിയ ആൾ നമ്മുടെ കൂടെ ഇല്ലല്ലോ, ബൈബിൾ വായിക്കുമ്പോൾ അത് എഴുതിയ ആൾ നമ്മുടെ കൂടെ ഉണ്ടെന്ന്. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
അതെ, ദൈവം കൂടെ വസിക്കുന്ന ബന്ധമാണിത്. എപ്പോഴെല്ലാം നിങ്ങൾ ഒരുമിച്ച് കൂടുന്നു അപ്പോഴെല്ലാം ഈശോടെ ഉണ്ട്.
നിയമാവർത്തന പുസ്തകം 4-ാം അധ്യായം 7-ാം വാക്യം നമുക്കെല്ലാവർക്കും കൂടി ഇപ്പോൾ ഒന്ന് ചെല്ലാം. എല്ലാവരും കൂടെ. നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെ
നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെ
നമ്മുടെ ദൈവമായ കർത്താവ്
നമ്മുടെ ദൈവമായ കർത്താവ്
നമുക്ക് സമീപസ്ഥനായിരിക്കുന്നത് പോലെ
നമുക്ക് സമീപസ്ഥനായിരിക്കുന്നത് പോലെ
ദൈവം ഇത്രമാത്രം
ദൈവം എത്രമാത്രം അടുത്തുള്ള
അടുത്തുള്ള ഏത് ജനതയാണുള്ളത്?
ഏത് ജനതയാണുള്ളത്?
ഒരു കൈയുയർത്തിക്ക്. നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെ
നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെ
നമ്മുടെ ദൈവമായ കർത്താവ്
നമ്മുടെ ദൈവമായ കർത്താവ്
നമുക്ക് സമീപസ്ഥനായിരിക്കുന്ന പോലെ
നമുക്ക് സമീപസ്ഥനായിരിക്കുന്നത് പോലെ
ദൈവം ഇത്രമാത്രം അടുത്തുള്ള ഏത് ജനതയാണുള്ളത്?
ദൈവം ഇത്രമാത്രം അടുത്തുള്ള ഏത് ജനതയാണുള്ളത്?
ഒന്ന് കൈ ഉയർത്തി കൈയടിച്ച് കർത്താവിന് മഹത്വം. എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിന്നേ. സഹോദരങ്ങളെ, ലോക ചരിത്രത്തിൽ ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പുരുഷൻ ആദ്യമായി ഒരു സ്ത്രീയെ കാണുന്നു. ആദം ഹവ്വയെ കാണുന്നു. ഹവ്വ ആദ്യമായി ഒരു പുരുഷനെ കാണുന്നു. ഇത് ദൈവത്തോട് കൂടെയാണ് അവർ കാണുന്നത്. അതുകൊണ്ട് ഇതൊരു യാഥാർത്ഥ്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു. ലോകത്തിലെവിടെയാണെങ്കിലും ഒരു പുരുഷനും സ്ത്രീയും തമ്മിൽ പരസ്പരം കണ്ടുമുട്ടിയാൽ അവിടെ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ട്. ദൈവത്തിൻ്റെ ഈ സാന്നിധ്യത്തെ നിഷേധിച്ചുകൊണ്ടാണ് നിങ്ങൾ നിങ്ങളുടെ സമ്പർക്കം തുടരുന്നതെങ്കിൽ അവിടെ പരിശുദ്ധമായ സ്നേഹം നശിക്കും. അധികം താമസിയാതെ ഒരാൾ മറ്റൊരാളെ ഉപയോഗിക്കുകയാണ് എന്ന ചിന്തയായിരിക്കും ഉണ്ടാകുക. എന്നാൽ ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ നിലനിർത്തിക്കൊണ്ടാണ് ആ സമ്പർക്കം തുടരുന്നതെങ്കിൽ പരസ്പരം സ്നേഹിക്കപ്പെടുന്നു എന്ന അനുഭവത്തിലേക്ക് ആയിരിക്കും നിങ്ങൾ വളരുക. Praise the Lord.
Praise the Lord.
വിവാഹ ജീവിതത്തിലാണെങ്കിൽ പോലും ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ നിഷേധിച്ചുകൊണ്ടാണ് നിങ്ങളുടെ ബന്ധങ്ങൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ അനുഭവപ്പെടുന്നത് എന്നെ എൻ്റെ ജീവിത പങ്കാളി ഉപയോഗിക്കുകയാണ്, ഞാൻ സ്നേഹിക്കപ്പെടുന്നു എന്ന അനുഭവം അവർക്കുണ്ടാകുകയില്ല.
എന്നെ ഉപയോഗിക്കുകയാണ്, എന്നെ കൊണ്ട് മുതലെടുക്കുകയാണ് എന്ന ചിന്തയായിരിക്കും ഉണ്ടാകുക. ഞാൻ സ്നേഹിക്കപ്പെടുന്നു എന്ന അനുഭവം ഉണ്ടാകുന്നത് ദൈവസാന്നിധ്യത്തെ നിലനിർത്തുമ്പോഴാണ്. ഒന്ന് കൈ ഉയർത്തി കൈയടിക്കുക. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah,
ഇത് മൂന്ന് പേരുടെ ബന്ധമാണ്: ഭാര്യ, ഭർത്താവ്, ഈശോ. എല്ലാവരും ഇരിക്കുക. ഹല്ലേലൂയ.
hallelujah,
നിങ്ങൾ വിവാഹമെന്ന കൂദാശ സ്വീകരിക്കുവാൻ ദേവാലയത്തിൽ വന്നപ്പോൾ ആ വിവാഹമെന്ന കൂദാശ കർമ്മത്തിൽ ബൈബിളിൽ നിന്ന് ചില ഭാഗങ്ങൾ വായിക്കുകയുണ്ടായി. പ്രത്യേകിച്ച് ലേഖനത്തിൽ നിന്നും സുവിശേഷത്തിൽ നിന്നും അന്ന് വിവാഹ അവസരത്തിൽ വായിച്ച ആ ലേഖനവും സുവിശേഷവും എല്ലാം നിങ്ങൾക്ക് നൽകിയത് ഒരു ഉപദേശമല്ല. നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത് ഒരു മോഡലാണ്. ഹല്ലേലൂയ.
hallelujah,
ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വിവാഹിതരാകാൻ പോകുന്ന നിങ്ങൾക്ക് നൽകിയത് ഒരു ഉപദേശമല്ല, നിങ്ങളുടെ മുമ്പിൽ ഒരു മോഡലാണ് കാണിച്ചു തന്നത്. എന്താണ് ആ മോഡൽ? യേശു എന്ന മണവാളൻ തൻ്റെ മണവാട്ടിയായ സഭയെ എങ്ങനെ സ്നേഹിച്ചു? ഇതാണ് ആ വായിച്ച ബൈബിൾ ഭാഗത്തിൻ്റെ രത്നച്ചുരുക്കം. അപ്പോൾ പരിശുദ്ധാത്മാവ് ആവശ്യപ്പെടുന്നത് ഈശോയെ നിൻ്റെ മോഡലായി സ്വീകരിക്കുക എന്നാണ്. അപ്പോൾ ഭാര്യ ഭർത്താവിനും ഭർത്താവ് ഭാര്യയ്ക്കും മറ്റൊരു ക്രിസ്തുവായി മാറണം. യേശു സഭയിൽ എന്താണോ ചെയ്തത് അതാണ് നിങ്ങൾക്ക് ചെയ്യാനുള്ളത്. ഹല്ലേലൂയ.
hallelujah,
നമ്മുടെ ഉള്ളിൽ പല മോഡലുകൾ കിടപ്പുണ്ട്. ആ മോഡൽ അനുസരിച്ചാണ് പലപ്പോഴും നമ്മൾ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ പ്രവൃത്തിയിൽ മാറ്റം വരണമെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള മോഡൽ മാറണം.
Praise the Lord.
നമ്മുടെ ഈ ഓഡിറ്റോറിയം ഇവിടെ ഉണ്ടാകുന്നതിന് മുമ്പ് ആദ്യം ഉണ്ടായത് എഞ്ചിനീയർ വരച്ച പ്ലാനാണ്. ആ പ്ലാൻ അനുസരിച്ചാണ് ഈ ഓഡിറ്റോറിയം ഉണ്ടാക്കിയിരിക്കുന്നത്. എഞ്ചിനീയർ വരച്ച പ്ലാനാണ് വാസ്തവത്തിൽ ഒന്നാം സൃഷ്ടി. അതനുസരിച്ചാണ് ഓഡിറ്റോറിയം ഉണ്ടാക്കിയത്. ഓഡിറ്റോറിയം രണ്ടാം സൃഷ്ടിയാണ്. എഞ്ചിനീയർ വരച്ച പ്ലാനിൽ 10 തൂണ് എന്നുണ്ടെങ്കിൽ ഓഡിറ്റോറിയം ഉണ്ടാക്കുമ്പോൾ 10 തൂണുണ്ടാവും. അല്ല, ഓഡിറ്റോറിയം ഉണ്ടാക്കുമ്പോൾ ഒരാൾ പറയുക നമുക്ക് 8 തൂണ് വെച്ചാൽ മതി, അങ്ങനെ പണിയാൻ പറ്റിയല്ല. 8 തൂണ് മതിയെങ്കിൽ വീണ്ടും ആ പ്ലാനിൽ 8 തൂണ് വെച്ച് വരയ്ക്കണം. അതായത് ഒന്നാം സൃഷ്ടിയിൽ മാറ്റം വരുത്താതെ രണ്ടാം സൃഷ്ടിയിൽ മാറ്റം വരുത്താൻ പറ്റിയല്ല. രണ്ടാം സൃഷ്ടിയിൽ മാറ്റം വരുത്തണമെങ്കിൽ അത് ആദ്യം ഒന്നാം സൃഷ്ടിയിൽ മാറ്റം വരുത്തിയിട്ടേ രണ്ടാം സൃഷ്ടിയിൽ മാറ്റം വരുത്താൻ പറ്റുകയുള്ളൂ. ഹല്ലേലൂയ.
Hallelujah.
ഇതുപോലെയാണ് നമ്മുടെ ഉള്ളിലിരിക്കുന്ന മോഡലാണ് ഒന്നാം സൃഷ്ടി. ആ ഒന്നാം സൃഷ്ടിയിൽ മാറ്റം വരുത്തിയാലേ നമ്മുടെ പ്രവൃത്തികളിൽ മാറ്റം വരികയുള്ളൂ. നമ്മുടെ ഉള്ളിലിരിക്കുന്ന മോഡൽ എന്താണ്? ചില ഉള്ളിലിരിക്കുന്ന മോഡല് ചിലപ്പോൾ അവരുടെ മാതാപിതാക്കന്മാരായിരിക്കും, ചിലപ്പോൾ അയൽവക്കത്തുള്ള ചിലരുടെ കുടുംബജീവിതമായിരിക്കും, ചിലപ്പോൾ വായിച്ച നോവലിലെ കഥാപാത്രങ്ങളായിരിക്കും, ചിലപ്പോൾ കണ്ട സിനിമയിലെ കഥാപാത്രങ്ങളായിരിക്കും. എന്നാൽ അറിഞ്ഞുകൊള്ളുക, ഇതൊന്നും മോഡലുകളല്ല. ഒരൊറ്റ മോഡലേ ഉള്ളൂ. യേശു എന്ന മണവാളൻ തൻ്റെ മണവാട്ടിയായ സഭയെ എങ്ങനെ സ്നേഹിച്ചു, ഇതാണ് മോഡൽ. അതുകൊണ്ട് മറ്റെല്ലാ മോഡലുകളും നമ്മുടെ തലയിൽ നിന്ന് എടുത്ത് കളയണം. ഒന്ന് കൈയുയർത്തി കൈയടിച്ചേ.
അഹങ്കാരിക്ക് ഒരിക്കലും ദൈവത്തെ കണ്ടുമുട്ടാൻ പറ്റുകയില്ല. ഒരു കൂട്ടര് ജീവിതത്തിൽ ബലഹീനരാണെന്ന് അറിയുന്നവര് മറ്റവര് അറിയാൻ പോകുന്നവര്.
ഇങ്ങോട്ട് വേദനിപ്പിക്കുന്നവരെ സ്നേഹിക്കുന്നതിന് വിലയുണ്ട്. ഇങ്ങോട്ട് സ്നേഹം തരാത്തവരെ സ്നേഹിക്കുന്നതിന് വിലയുണ്ട്. കാരണം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അതിന്റെ വില കുരിശിൽ വെച്ചിരിക്കുകയാണ്. ഹല്ലേലൂയ.